Hello, welcome back to my channel. അപ്പോൾ ഒരു കുഞ്ഞു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ പോയ സമയത്ത് കുറച്ച് ദിവസമായി കേട്ടോ. അപ്പം അന്ന് നമ്മൾ ഗുരുവായൂർ ഉണ്ണിക്കണ്ണനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. പോയത് നമ്മൾ തൊഴാൻ, കുറച്ച് നാളായി നമ്മളവിടെ പോയിട്ട്. അപ്പം തൊഴാൻ വേണ്ടിയും പിന്നെ നമ്മുടെ കമ്മണിക്കുട്ടിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയും, കാരണം അവൾക്ക് അവിടെ കൂടെ ചോറ് കൊടുക്കാമെന്നൊരു നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പോയതാണ്. അപ്പോൾ ദാ നമ്മൾ കുട്ടീസ് എല്ലാവരും, പിന്നെ നമ്മൾ രണ്ട് പേരും, പിന്നെ അനിയത്തിയും ഹസ്ബൻഡും അമ്മയും, ഇത്രയും പേരാണ് ഞങ്ങൾ പോയത് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ട്രെയിനിലാണ് പോയത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നൊരു 8 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി. 9:20-നായിരുന്നു ട്രെയിന്. നമ്മൾ തിരുവല്ലയിൽ നിന്നാണ് ട്രെയിൻ കയറിയത്. എനിക്ക് തോന്നുന്നു ഇവരെയും കൊണ്ട് യാത്ര ചെയ്യാൻ ഏറ്റവും സേഫായതും ഏറ്റവും അവർക്ക് കംഫർട്ടായതും ട്രെയിൻ തന്നെയാണെന്ന്. നമ്മളിപ്പോൾ ബസ്സിനും കാറിനും എല്ലാം പോയി നോക്കി, ബട്ട് ഇവരെയും കൊണ്ട് ഏറ്റവും, കാരണം കാറിനൊക്കെ ആണെങ്കിൽ വെളുപ്പാൻ കാലത്തൊക്കെ ആണെങ്കിൽ ഇവർ വൊമിറ്റ് ചെയ്യും. ഇതിലൊരാളല്ല, ചിലപ്പം അവർ ഓരോരുത്തരും മാറി മാറി വൊമിറ്റ് ചെയ്യാറുണ്ട് വെളുപ്പിന് സമയത്തൊക്കെ പോകുമ്പോൾ. പിന്നെ അതുപോലെ ബസ്സിലാണെങ്കിൽ ഇവർക്ക് ഓടി നടക്കാനൊന്നും സ്ഥലമില്ലാത്ത കാരണം ഇവരാകപ്പാടെ കുറേ ബഹളമായിരിക്കും. അപ്പോൾ ദാ കമ്മണിക്കുട്ടിയും ഭയങ്കര ആക്റ്റീവായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ട്രെയിനിൽ കയറി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ വരെ ഡയറക്റ്റ് ഉള്ള ട്രെയിനായിരുന്നു കേട്ടോ. കാരണം അത് പറയാൻ കാരണം തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് ട്രെയിൻ കയറിയത്. അപ്പം നമ്മളൊരു 2:15 ആയപ്പോൾ തന്നെ, 2:15 എത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ നേരത്തെ തന്നെ 1:50 ആയപ്പോൾ തന്നെ നമ്മൾ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഒരു കിലോമീറ്റർ ഇല്ലായിരുന്നു കേട്ടോ ഓട്ടോയ്ക്ക് നമ്മൾ താമസിക്കുന്ന ബുക്ക് ചെയ്തിരിക്കുന്ന ഹോട്ടലിലോട്ട്. നല്ല നീറ്റായിട്ടുള്ളൊരു ഹോട്ടലായിരുന്നു. നല്ല നല്ല വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളങ്ങനെ 2 റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ തന്നെ ഇവർ ലാൻഡ് ഫോൺ കണ്ടപ്പോൾ തന്നെ ഇവർ ഭയങ്കര ഫോൺ വിളിയും ഹലോ പോലീസാണോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിളിയായിരുന്നു. കാരണം ഇവരുടെയായിട്ട് കാർട്ടൂണിന് മാത്രമേ ഇങ്ങനെ ലാൻഡ് ഫോൺ കാണാറുള്ളല്ലോ, നമ്മൾ വീട്ടിലൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ അത് കാരണം ഇവർക്ക് ഭയങ്കര അതിലിട്ട് കുറേ നേരമായിട്ട് കളിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വഴക്കൊക്കെ പറഞ്ഞാണ് വാങ്ങിച്ചു വെച്ചത്. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞ് കുറച്ച് നേരം നമ്മളൊന്ന് ജസ്റ്റ് റെസ്റ്റ് എടുത്തു. അതിനുശേഷം കാരണം 5 മണിയാകുമ്പോഴേ അവിടെ ചോറൂണിനുള്ള തുടങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഒരു 5 മണി ആകാറായപ്പോഴത്തേനാണ്, ഒരു 4:30 5 ആവാറായപ്പോഴത്തേനാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അതാ നമ്മളെല്ലാവരും, അല്ല വീട്ടിൽ നിന്നല്ല സോറി, നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയത്. നമ്മളെല്ലാവരും റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എന്റെ ഹസ്ബൻഡിന് അവിടെ നിന്ന് ചേട്ടൻ്റെ റിലേറ്റീവ് മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളങ്ങനെ അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഹസ്ബൻഡ് മാത്രം കയറിയിട്ടില്ല, ബാക്കി ഞങ്ങളെല്ലാവരും കയറി.
നമ്മൾ ചെന്നു, എന്താ പറയണ്ടേ, അവർക്ക് അതായത് ചോറ് കൊടുക്കുന്ന ആ കുഞ്ഞിനും അതിൻ്റെ അച്ഛനും അമ്മയ്ക്കും അവിടെ നമുക്ക് ലൈൻ നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ അവർ ഡയറക്റ്റ് അങ്ങ് കയറി. നമുക്ക് പിന്നെ ലൈൻ നിന്നാണ് നമ്മൾ കയറിയത്. നമ്മൾ പോകാൻ വേണ്ടി ഹോട്ടലിൻ്റെ താഴെ വന്നപ്പോഴത്തേനും ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ കുറേ നേരം കുറച്ച് സമയം അവിടെയും വെയിറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഏകദേശം 5 മണി ആവാറായി നമ്മൾ അമ്പലത്തിലെത്തിയപ്പം. അപ്പോൾ നമ്മൾ മഴയെ നനഞ്ഞാണ് ചെന്ന് അമ്പലത്തിലോട്ട് നമ്മൾ ഉണ്ണിക്കണ്ണനെ കാണാൻ വേണ്ടി എത്തിയത് കേട്ടോ. ആ സമയത്ത് മക്കൾ അപ്പോൾ ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. നമ്മളെ എന്താ ഞാനും അമ്മയും കൂടെ അവരെ 3 പേരെയും കൊണ്ട് നമ്മൾ കയറി കുറേ നേരം ലൈൻ നിന്നു. കാരണം ആ സമയത്ത് ശീവേലി ഉഷപൂജയൊക്കെ ആയിരുന്നു. അങ്ങനെ ഏകദേശം 2 മണിക്കൂറോളം ലൈൻ നിന്നു. അപ്പോൾ ദാ അവർ കയറി അവർ ചോറ് കൊടുത്തു. അപ്പം നമുക്ക് അവിടുന്ന് ഫോട്ടോയും അവർ തന്നെ എടുത്തു തരുന്നതാണ് കേട്ടോ ഈ ചോറ് കൊടുക്കുന്നതിൻ്റെ. അപ്പോൾ നമ്മളിങ്ങനെ ലൈൻ നിൽക്കുന്ന സമയത്ത് മക്കൾ ഓരോരുത്തരും ഉറങ്ങുകയും പിന്നെ അവർ കുറേ 2 മണിക്കൂറൊക്കെ ആയപ്പോഴത്തേനും അവർ ഭയങ്കര ബഹളമായി കേട്ടോ. പിന്നെ ഞാൻ ആ ലൈനിൽ നിന്ന് അതുവഴി ആ നമ്മൾ ഇങ്ങനെ എന്താ പറയണ്ടേ ഗ്രില്ല് കെട്ടിയിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ കൂടെ തന്നെ അവരെ പാസ് ചെയ്ത് ഞാൻ പിന്നെ വേഗം ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു. കൊണ്ട് കൊടുത്തിട്ട് ഞാനും അമ്മയും മോനും കൂടെ കയറി. പക്ഷെ മോൻ കയറിയെങ്കിലും അവനും ഫുൾ ടൈം എൻ്റെ പുറകിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു, എൻ്റെ പുറത്ത് കിടന്ന്. അപ്പോൾ അത് കാരണം അവനും ശരിക്കും കണ്ണനെ കണ്ടില്ല. പക്ഷെ ഞങ്ങൾ നല്ലതായിട്ട് കണ്ടു. ഭയങ്കര ഞാൻ തിരിച്ചിറങ്ങിയപ്പം എനിക്ക് ഭയങ്കര നല്ല ഒരു ഇതായിരുന്നു കേട്ടോ. നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ള നല്ലതായിട്ട് തന്നെ കണ്ടു കേട്ടോ. നമ്മൾ സാധാരണ ഗുരുവായൂരൊക്കെ പോയാൽ ഭയങ്കര തള്ള്, ഭയങ്കര നല്ല റഷായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ നല്ലതായിട്ട് കാണാൻ പറ്റി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ വെളിയിൽ തന്നെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച്, ശരവണഭവനാന്ന് തോന്നുന്നു, അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിച്ച് നമ്മളങ്ങനെ പുറത്ത് വന്നു. അതിനുശേഷം നമ്മൾ റൂമിൽ വന്നു കഴിഞ്ഞ് അവരെല്ലാവരും കിടന്നുറങ്ങി. ആ സമയത്ത് ഞാനും എൻ്റെ അനിയത്തിയും കൂടെ ഞങ്ങൾ മോനെയും കൊണ്ട്, അവൻ ഉറങ്ങിയില്ലായിരുന്നു. അപ്പോൾ അവനെയും കൊണ്ട്, കാരണം അവൻ ആ ലൈൻ നിൽക്കുന്ന ഫുൾ ടൈം ഉറക്കമായിരുന്നു. അതുകൊണ്ട് അവനെയും കൊണ്ട് ഞങ്ങൾ ഇവിടെ ഒരു പ്രിയങ്ക ഫാൻസി എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോറി വന്നു. ശരിക്കും ഞാനത് ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടിട്ട് ഞങ്ങളങ്ങനെ മാപ്പിട്ടാണ് അവിടെ ചെന്നത്. ഞാനിത് ഓൾറെഡി ഈ സ്റ്റോറിൻ്റെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ കിഴക്കേ നടയിൽ നിന്ന് നേരെ തന്നെ ഒരു വലത് സൈഡിൽ എലൈറ്റ് ഹോട്ടലും ലെഫ്റ്റ് സൈഡിൽ ഈ പ്രിയങ്ക ഫാൻസി വരുന്നത് കേട്ടോ. ഞാൻ അവിടെ ചെന്ന് ശരിക്കും പറഞ്ഞാൽ കുറേ കളക്ഷൻസ് ഉണ്ട്. 5 രൂപ തൊട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. കാരണം നമുക്ക് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനാവും. അതുപോലെ ഒരു 500 രൂപയും കൊണ്ട് പോയാൽ തന്നെ ഒരുപാടുണ്ട്. ഞാൻ വാങ്ങിച്ചതൊക്കെ വീഡിയോ എല്ലാം എടുക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷേങ്കിൽ അതൊന്നും ഞാൻ എടുത്തില്ല ആ സമയത്ത് വീഡിയോയിൽ, അതാണ്. പിന്നെ അതുപോലെ കുറേ കുട്ടികളുടേതായാലും വലിയവർക്ക് ആയാലും നമുക്കൊക്കെ ആണെങ്കിലും ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ലതാണ്. നിങ്ങൾ ആരെങ്കിലും ഗുരുവായൂർ പോകുമ്പോൾ അവിടെ ഒന്ന് കയറിക്കോളൂ കേട്ടോ. നന്നായി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം ഞങ്ങൾ റൂമിൽ തിരിച്ചു വന്നു. പിന്നെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേന് റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തു. കാരണം നമുക്ക് പിന്നെ വൈകിട്ട് ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ തൃശ്ശൂരിൽ നിന്നായിരുന്നു കേട്ടോ ട്രെയിന്. അപ്പോൾ അവിടെ വരെ നമുക്ക് യാത്ര ചെയ്ത് പോകണമായിരുന്നു. അതുകൊണ്ട് നമ്മളൊരു 3 മണിയൊക്കെ ആയപ്പോഴത്തേന് ചെക്കൗട്ട് ചെയ്തു. തൃശ്ശൂർന്ന് നമ്മൾ വൈകുന്നേരം രാത്രിയായി വീട്ടിലെത്തിയപ്പം. പിന്നെ ഞാനുള്ള ആ വ്ളോഗൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank.